ഏഷ്യാനെറ്റ് നാളത്തെ പ്രൊമോന്റെ സോങ് ആണിത്. എന്ത് ബിഗ് ബോസിന്റെ. ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ വിചാരിച്ചു ഇത് വല്ല സീരിയലിന്റെ പ്രൊമോട്ട് ആയിരിക്കും എന്നുള്ളത്. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഉണ്ടായാലുണ്ട് ജാസ്മിനും ഗബ്രിയും. ആ അപ്പോഴല്ലേ മനസ്സിലായത് ബിഗ് ബോസിന്റെ പ്രൊമോ ആണെന്നുള്ളത്. വന്ന് വന്ന് ഇപ്പൊ ബിഗ് ബോസിന്റെ പ്രൊമോ വരെ സീരിയലിനെ വെല്ലുന്ന ലെവലിലേക്ക് എത്തി എന്നുള്ളതാണ്. എന്തായാലും ബിഗ് ബോസിന്റെ ഒരു അവസ്ഥ നോക്കി നിങ്ങൾ. എന്തായാലും നമ്മളൊക്കെ വിചാരിച്ചതിന് നേരെ ഓപ്പോസിറ്റ് ആയി ഇപ്പൊ കാര്യങ്ങൾ സംഭവിച്ചു തുടങ്ങി എന്നുള്ളതാണ്. എന്താണത്? ഗബ്രി ജാസ്മിനെ നൈസായിട്ട് അങ്ങ് തേച്ച്. ആ ഇന്നത്തെ എപ്പിസോഡിലെ ചർച്ചകൾ മൊത്തം അതിനെ കുറിച്ചായിരുന്നു. നമുക്ക് അതിലേക്കൊക്കെ വരാം. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഇൻട്രഡക്ഷൻ തന്നെന്ന് മാത്രം. Anyway, Bigg Boss Malayalam season 6 46 എപ്പിസോഡുകൾ അഥവാ 45 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ ബിഗ് ബോസിലെ 45th day celebration കാണിച്ചുകൊണ്ടാണ്. അങ്ങനെ അന്നത്തെ ഡാൻസുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ മച്ചാൻ കടന്നു വരുന്നത്. ആരാണ്? നമ്മുടെ sijo മച്ചാൻ. യെസ്, അങ്ങനെ പുള്ളിക്കാരൻ തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് എന്തായാലും സിജോയുടെ തിരിച്ചു വരവൊന്ന് കണ്ടോക്കാം. വന്നിട്ട് മോനെ, അന്ന് വന്നിട്ടെന്ന് സൊല്ല്. ആ എന്തായാലും വളരെ സന്തോഷം sijo തിരിച്ചു കയറിയത്. കാരണം ഞാനടക്കമുള്ള ഒരുപാട് ബിഗ് ബോസ് പ്രേക്ഷകർ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു സിജോയുടെ തിരിച്ചു വരവ്. അത് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ സമയത്ത് തന്നെ സിബിൻ തിരിച്ചു പോയി എന്നുള്ളതാണ്. സിബിൻ വാസ് sijo ഒരു ഏറ്റുമുട്ടൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് സംഭവിച്ചില്ല എന്നുള്ളതാണ്. sijo കയറുന്ന അതേ ദിവസം തന്നെ സിബിൻ പോയി എന്നുള്ളതാണ് അല്ലേ? പോട്ടെ, എല്ലാത്തിനും ഒരു നിമിത്തമുണ്ട്, നമ്മളങ്ങനെ കരുതിയാൽ മതി. എന്തായാലും sijo തിരിച്ചു വരുന്നു. അതിനെല്ലാം ശേഷം സിജോയോട് ബിഗ് ബോസ് രണ്ട് വാക്ക് സംസാരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം sijo ഒരു തീപ്പൊരു പ്രസംഗം കാഴ്ചവെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് ഒരു കാട്ടുതീയുമായിട്ടാണ്. അത് ഞാൻ കത്തിച്ച് കത്തിച്ച് കത്തിച്ചിട്ട് ഇവിടുന്ന് ഞാൻ ഇറങ്ങുള്ളൂ. ഞാനിവിടെ ലാസ്റ്റ് ടൈമിൽ പറഞ്ഞ വാചകം ഉണ്ടായിരുന്നു, ബുദ്ധി കൊണ്ടും നാക്കുകൊണ്ടും. അതാണ് ഇവിടെ കളിക്കേണ്ട ഗെയിം.
അതാണ്, അതല്ലാണ്ട് ശരീരം കൊണ്ടല്ല, ബുദ്ധി കൊണ്ട് നാക്കുകൊണ്ടാണ് നമ്മൾ കളിക്കേണ്ടത്. അത് കൃത്യമായി ഇവിടെ sijo ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. എന്തായാലും കൊണ്ടുവന്ന കാട്ടുതീ അങ്ങനെ തന്നെ ആള് കത്തേട്ടെ എന്ന് ആശംസിക്കുകയാണ്. കെടാതിരുന്നാൽ മതി. sijo അല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയുണ്ട്, പുള്ളിക്കാൻ എങ്ങനെയെങ്കിലും ആള് കത്തിച്ചോളൂ. എന്തായാലും sijo വന്നൊരു തീപ്പൊരു പ്രസംഗം അങ്ങ് കാച്ചി. ഇതൊക്കെ ആര് ശ്രദ്ധിക്കുന്നുണ്ട്? നമ്മുടെ ജാസ്മിൻ താത്ത ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ എന്താക്കാണ്, സിജോന് പിന്നാലെ കൂടാണ്. കാരണം sijo പുറത്തുനിന്ന് വന്ന ഒരാളാണല്ലോ, അപ്പൊ പുറത്തുള്ള കാര്യങ്ങളൊക്കെ സിജോക്ക് അറിയാലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചോർന്ന് കിട്ടുമെന്നുള്ള രീതിയിൽ അങ്ങനെ പിന്നാലെ നടന്നുകൊണ്ട് സിജോനോട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ ബെഞ്ചിൽ കൊണ്ടിരുത്തി സിജോനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നല്ലൊരു ഗെയിമറാണോ sijo? അപ്പൊ അന്നേരം sijo, ആ നീ നല്ലൊരു ഗെയിമറാണല്ലോ, അതിനിപ്പോ എന്താന്നുള്ള രീതിയിൽ. വീണ്ടും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എത്ര ഗെയിം കളിച്ചിട്ട് ഇവരെന്നെ കുറിച്ച് ഇവിടെ എല്ലാവരും മോശം പറയുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അന്നേരം ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് ഉണ്ട് മക്കളെ, നമ്മൾ എന്തായാലും കണ്ടോക്കാം.
നേരത്തെ എന്നോട് പറഞ്ഞു, നിന്റെ ഭാഗത്താണ് ന്യായം, ആ ന്യായം ഇല്ലാതാക്കുന്നത്.
ജാസ്മിൻ, ജാസ്മിന് എന്താ അറിയേണ്ടത്? ഞാൻ പറഞ്ഞുതരാം.
സമയം തൊട്ട് കൊല്ലാൻ തുടങ്ങിയതാ.
എന്തായാലും ബിഗ് ബോസ് വരെ ഊക്കി തുടങ്ങിയെന്ന് അർത്ഥം. ജാസ്മിൻ വിചാരിച്ച് സായി പുറത്തു നിന്നപ്പോ എല്ലാം പറഞ്ഞു കൊടുത്ത പോലെ സിജോയും പറഞ്ഞു കൊടുക്കുന്നുള്ളത് അത് ബിഗ് ബോസ് തന്നെ അങ്ങ് തകർത്ത് തരിപ്പണാക്കി കൊടുത്തെന്നുള്ളതാണ്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു അതിന്റെ ഒക്കെ? ഇത് നാല് പൂയ്ത്തുന്നല്ലേ വേണം പറയാം അല്ലേ? എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് അവിടെയുള്ള എല്ലാവരും ജാസ്മിനെ നോക്കി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതിന് കൂട്ടത്തിൽ ആരും ചിരിച്ചു, ഗബ്രി അങ്ങ് ചിരിച്ച്, ജാസ്മിനെ അതങ്ങ് ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ജാസ്മിൻ എന്താക്കുന്നുണ്ട്, ഗബ്രിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഗബ്രി വേറെ ആരൊക്കെ പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല, പക്ഷെ നീ എന്നെ കളിയാക്കി ചിരിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഡ്രാമ എടുക്കണം. അപ്പൊ അന്നേരം ഗബ്രി അവിടെ നിന്നുള്ള രീതിയിൽ അവിടെ ഇറങ്ങി പോവാണ്. അങ്ങനെ ഗബ്രി എന്താക്കുന്നുണ്ട്, ഒരു സോഫയിൽ പോയി കുത്തിരിക്കുന്നുണ്ട്. അപ്പൊ അന്നേരം ജാസ്മിൻ ഗബ്രിന്റെ അടുത്ത് പോയി ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തിനും സിജോനോട് പോയി ചോദിച്ചേനെ. അത് പിന്നെ എല്ലാവരും ഞാൻ നല്ലൊരു ഗെയിമറാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ പല കാര്യങ്ങളിലും എന്റെ ഭാഗത്ത് ഞാൻ ഇല്ല എന്ന് പറയുന്നുണ്ട്, എന്നെ പിന്നോട്ട് വലിക്കുന്ന നീയാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്, അത് ഞാൻ സിജോനോട് പോയി ചോദിച്ചതാന്നൊക്കെ. ഗബ്രി ആണെങ്കിലോ നീ എന്താന്ന് വെച്ചാൽ ചോദിച്ചെന്നുള്ള ഗൗരവത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അവിടത്തേക്ക് രശ്മിൻ കടന്നു വരികയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ രശ്മിനോട് ജാസ്മിൻ എന്തോ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
റസ്മിനെ, ഞാൻ ഗെയിം കളിക്കുന്നുണ്ടോ?
യെസ്, പറ. ഉണ്ടല്ലോ.
എന്റെ ഗെയിം ഇല്ലാതാക്കുന്ന എന്തെങ്കിലും ഇവിടെ ഉണ്ടോ?
ആ,
എന്താ ഉള്ളേ? അതെന്താ നീ അങ്ങനെ പറയുന്നേ?
ഭയങ്കരായിട്ട് ഇവൻ ഇവൻ ഇവൻ.
അതെ, അത്രേ ഉള്ളൂ. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂർ ഗബ്രി ഗബ്രി എന്നുള്ള ചിന്ത തന്നെ. അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്, ഗബ്രി എന്നുള്ള ഒരു ഫാക്ടർ മാത്രമാണ് ജാസ്മിനെ പിന്നോട്ട് വലിക്കണം എന്നുള്ളത്. അത് കൃത്യമായി അവിടെ രശ്മിൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുള്ളതാണ് അല്ലേ? എന്നിട്ട് അതിനുശേഷം രശ്മിൻ ഒരു പോയിന്റ് പറയുന്നുണ്ട്, ഗബ്രിയെ സംബന്ധിച്ചിടത്തോളം ജാസ്മിന് സുഖമില്ലാണ്ട് കിടന്നാലും ഗബ്രി അവന്റെ ഗെയിം കളിക്കുന്നുള്ളതാണ്. പക്ഷെ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം അതിന് പറ്റില്ല എന്നുള്ളതാണ്. ഗബ്രി സുഖമില്ലാണ്ട് കിടന്നാൽ ജാസ്മിന് ഗെയിം കളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. 2 ദിവസം മുന്നേ ജാസ്മിന് സുഖമില്ലാണ്ട് കിടന്നപ്പോഴും ജാസ്മിന്റെ സംസാരം എന്താണ്? ഗബ്രി ഗബ്രി എന്നുള്ളതാണ്. ഗബ്രി കഴിച്ചോ, ഗബ്രി കിടന്നുറങ്ങിയോ എന്നുള്ളതാണ്. അത്രത്തോളം ജാസ്മിന് ഗബ്രിന്റെ കാര്യത്തിൽ കൺസേൺ ആണെന്നുള്ളതാണ് അവിടെ രശ്മി പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ കേൾക്കുന്ന ഗബ്രി ആണെങ്കിലോ എന്നുള്ളൊരു മൈൻഡിലാണ്. ലാസ്റ്റ് രശ്മി തന്നെ ചോദിക്കുന്നുണ്ട്, ഗബ്രി നിനക്കൊരു ക്ലാരിറ്റി ഉണ്ടോ എന്നുള്ളത്. അപ്പൊ അന്നേരം ഒരു ക്ലാരിറ്റി ഗബ്രി കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ക്ലാരിറ്റി ഒന്ന് കണ്ടുനോക്കാം.
ഇവക്ക് ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്. അതാ ബാക്കി ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ഇവളെ ഇഷ്ടമാണ്, എനിക്ക് ഇവളോട് സ്നേഹമുണ്ട് എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല.
ഓക്കെ, മാഡത്തിന്
എനിക്കിപ്പോ ക്ലിയർ ആണ്.
ആ
അതൊരുമാതിരി മുഖത്തടിച്ച പോലെ ആയിപ്പോയി. ജാസ്മിൻ സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഒരു മറുപടി വിചാരിച്ചു കാണില്ല. ജാസ്മിൻ വിചാരിച്ചെന്തായിരുന്നു ഈ ലോകം മൊത്തം എതിർത്താലും ഞാൻ നിന്റെ കൂടെ നിൽക്കും, ഞാൻ നിന്റെ അത്തയാണ്, ഞാൻ നിന്റെ സഹോദരനാണ്, ഞാൻ നിന്റെ സഹോദരിയാണ്, ഇതൊക്കെ കേൾക്കുന്നുള്ളതാണ്. പക്ഷെ ഗബ്രി നേരെ തിരിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. ഉള്ള അങ്ങുള്ള പോലെ അങ്ങ് പറഞ്ഞു, എനിക്ക് ഇവളെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് വളരെ റിലേഷൻഷിപ്പിലാകാൻ താല്പര്യമില്ല എന്നുള്ള രീതി, എനിക്കൊരു ഫ്ലൈറ്റ് റിലേഷൻഷിപ്പിലാണ് താല്പര്യം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരോട് പറഞ്ഞു വെക്കുന്നത് അല്ലേ? മച്ചാനത് പോരെ, ജാസ്മിനെ മുഖത്തടിച്ച പോലെ ആയി പോയി എന്നുള്ളതാണ്. അല്ലെ, ജാസ്മിനിട്ട് ഇത് കിട്ടണം. കാരണം ഒരു മാസം മുന്നേ പുറത്തായിട്ടുള്ള റോക്കി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോട് ജാസ്മിൻ ഗബ്രിയെ കുറിച്ച് പറഞ്ഞത് ആരും മറന്നിട്ടില്ല. എന്താണ് ജാസ്മിൻ പറഞ്ഞത്? ഞാൻ ചിലപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഗബ്രിയെ മറന്നേക്കുന്നുള്ളത് അല്ലേ? ആ പറഞ്ഞതുള്ള മറുപടി ആയിട്ട് ഇതിനെ കണ്ടാൽ മതി. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് എന്ത് സംഭവിച്ചാലും നിനക്ക് എഫക്ട് ചെയ്യില്ല എന്നുള്ളത്. അന്നേരമുള്ള ഗബ്രിനെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഉണ്ടോ?
എന്നെ എഫക്ട് ചെയ്യുന്നില്ല,
ഇല്ല, അവളതെന്നാ നന്നായിട്ട് എഫക്ട് ചെയ്യുന്നു.
നിന്നെ എഫക്ട് ചെയ്യുന്നില്ലേ ഗബ്രി?
എന്നെ എഫക്ട് ചെയ്യുന്നില്ല.
നീ ഞാനൊരു കാര്യം പറയട്ടെ,
ആൾക്കാർ എന്ത് പറഞ്ഞാലും ആൾക്കാർ എന്ത് വിചാരിച്ചാലും ഞാൻ നിൽക്കുന്ന രീതി ഞാനാണ് തീരുമാനിക്കുന്നത്.
നീ അവിടെ അല്ല നീ എന്നോടാ പറയണ്ടേടാ.
ഞാൻ ക്യാമറയിൽ എന്റെ വായന്ന് തെറി
തെറി വരരുത്, തെറി പറയരുത്, തെറി പറഞ്ഞാൽ ഔട്ടായി പോകും. ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് പറഞ്ഞാൽ മതി. അപ്പൊ ഏകദേശം ഗബ്രിന്റെ രീതി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എനിക്ക് ആദ്യം ഇത് മണത്തിട്ടുണ്ട്. ഇപ്പൊ എന്റെ കഴിഞ്ഞ 2 എപ്പിസോഡ് റിവ്യൂ കണ്ട ആളുകൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലായി കാണും. ഞാൻ കൃത്യമായി ഇതിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. പണ്ടത്തെ പോലെയുള്ള ഇപ്പൊ ഗബ്രി ജാസ്മിൻ ഒരു കാര്യത്തിലും ഇപ്പൊ ഗബ്രി ഇടപെടാൻ പോകുന്നില്ല. അതിനർത്ഥം ഗബ്രിക്ക് ജാസ്മിനോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അല്ലെ? എന്തിന് കഴിഞ്ഞ ഞായറാഴ്ച ജാസ്മിന്റെ ഒരു കാര്യം ലാലേട്ടൻ അങ്ങോട്ട് ചോദിച്ചിട്ട് പോലും ഗബ്രിയും തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അവിടെ തന്നെ എനിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മണത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതങ്ങനെ തന്നെ അച്ചട്ടായി മാറി എന്നുള്ളതാണ്. എന്തായാലും ഗബ്രി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം അത് നന്നായി മനസ്സിൽ കൊണ്ടു എന്നുള്ളതാണ്. അങ്ങനെ റൂമിൽ പോയിരുന്നിട്ട് ജാസ്മിൻ വീണ്ടും റസ്മിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എനിക്ക് ഈ 7 ആഴ്ചയും
വേസ്റ്റായി പോയി.
ഒന്നും അല്ലെന്ന് തോന്നി. ഒരു പക്ഷേ ഇന്നോ നാളെയോ ഇവൻ എനിക്കിതിനൊരു എക്സ്പ്ലനേഷൻ തന്നേക്കാം.
അത് ശരി, ഇപ്പോഴെങ്കിലും ആ ഒരു ബോധം വന്നല്ലോ. ഈ 7 ആഴ്ച കാണിച്ചതെല്ലാം ഒന്നായി പോയി എന്നുള്ളൊരു ബോധം വന്നല്ലോ, നല്ലതാണ്. കിട്ടേണ്ടത് കിട്ടുക, തോന്നേണ്ടത് തോന്നാൻ അല്പസമയം നല്ലതാണ്. പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കും, അങ്ങനെ എന്തൊക്കെയോ ഒരു ചൊല്ലില്ലേ? ആ ഒരു ചൊല്ലാണ് എനിക്കിവിടെ ഓർമ്മ വന്നത്. പുറത്തുള്ള കെട്ടാനുള്ള സ്വന്തം കാമുകനെ മറന്ന് ഉള്ളിൽ ഗബ്രിയുമായി ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ചിന്തിക്കണമായിരുന്നു ഇങ്ങനെയൊക്കെ വരുന്നുള്ളത്. എന്തായാലും ആ പയ്യനെ അനുഭവിച്ചതിന്റെ കർമ്മഫലം അത്രേ എനിക്കിവിടെ പറയാനുള്ളൂ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഒരു വൈകുന്നേരം ഒരു 5 മണിക്കായ സമയത്ത് ഗബ്രി ഭയങ്കര മെന്റലി എക്സോസ്റ്റഡ് ആവുന്നുണ്ട്. അപ്പൊ അന്നേരം ജാസ്മിൻ അടുത്ത് പോയിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആരൊക്കെ ഒന്ന് കണ്ടോക്കാം.
ഇതൊക്കെയാണോ? ശരിയാണോ? ഓക്കെ ഫൈൻ.
ഞാൻ മോനെ അങ്ങോട്ട് നീങ്ങിയിരുന്നിക്കണില്ലേ, ഒരുമാതിരി ജാസ്മിൻ അപമാനിച്ച് വിട്ട പോലെ ആയിപ്പോയി. എന്തായാലും ഇതിന് ശേഷം ഗബ്രീനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ചെക്കപ്പ് ഒക്കെ നടത്തി റെഡിയാക്കി വരുന്നുണ്ട്. അങ്ങനെ അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, ബിഗ് ബോസിന്റെ ഒരു ഗെയിം ടാസ്ക് ആണ്. എന്താണ് ആ ടാസ്ക്? ടിവിയിൽ കുറച്ച് ഇമോജീസ് കാണിക്കും, അത് ഓർത്ത് വെച്ചുകൊണ്ട് നമ്മൾ കുറച്ച് കട്ടുകൾ നിരത്തി വെക്കണം. ഒരു മെമ്മറി ടാസ്ക് ആണ്. ആ ടാസ്കിൽ 3 ടീം ഒരുപോലെ പെർഫോം ചെയ്യും. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, ബിഗ് ബോസ് എല്ലാവരോടുമായി കൂടി ചേർന്ന് ഒരു റാപ്പ് സോങ് പ്രിപ്പയർ ചെയ്യാൻ പറയുന്നു. അങ്ങനെ റാപ്പ് സോങ് പ്രിപ്പയർ ചെയ്യുന്നു, അടിപൊളിയായിട്ട് എല്ലാവരും പാടുന്നു, ഡാൻസ് കളിക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് ജാസ്മിൻ ഗബ്രീന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അന്നേരം ഗബ്രി ഒരു ഒഴിവാക്കുന്നുണ്ട് മക്കളെ. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഓക്കെ, നീ പറ. അല്ല, ആക്ച്വലി
ചെയ്തു കുഴപ്പമില്ല. നിനക്ക് ശരിയെന്ന് തോന്നുന്നു ചെയ്ത കുഴപ്പമില്ല.
അല്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല. jabri പോവാണോ?
എന്തായാലേ ഇതും കൂടെ ആയപ്പോ അങ്ങോട്ട് പൂർണ്ണമായി എന്നുള്ളതാണ്. എന്തായാലും ജാസ്മിൻ അങ്ങോട്ട് തകർന്ന് തരിപ്പണായി എന്ന് പറയാലോ അല്ലെ. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടന്ന മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ഉള്ളത് പറയാലോ, ശോകാണ്, ഒരുമാതിരി ഡ്രാമ എപ്പിസോഡായെന്ന് വേണമെങ്കിൽ പറയാം. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പഴയതിനുള്ളതിനേക്കാൾ മോശമായി വരാണ് ഇപ്പൊ ബിഗ് ബോസ് എന്നുള്ളതാണ്. ഇടയ്ക്കൊന്ന് സിബിൻ വന്നപ്പോൾ രസമായി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സിബിൻ പോയപ്പോ പഴയതിനേക്കാളും മോശമായി തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും sijo വന്നല്ലോ, വരും ദിവസങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയൊക്കെ തന്നെ ഈ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.